Hello, welcome back. അപ്പോൾ ഇന്നൊരു ഈസി റെസിപ്പിയാണ്. നമുക്ക് കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ ഇത് sunny side up. അപ്പോൾ സണ്ണി സൈഡപ്പിൽ ചെറിയൊരു മാറ്റം വരുത്തിയതാണ് കേട്ടോ. അടുത്തൊരു പാന് ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക. പിന്നെ വെള്ളം ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ഡയറക്റ്റ് പൊടികൾ ചേർക്കാം. അപ്പോൾ അങ്ങനെ ചേർക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകില്ല പൊടികളൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ചേർക്കുന്നത്. പിന്നെ അത് നന്നായിട്ടൊന്ന് ആ ഒരു പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് സോട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കാം. അപ്പോൾ ഈ വെള്ളം ഇതൊക്കെ ഒന്ന് വറ്റി വരില്ല, അതുവരെ ഒന്ന് സോട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മുട്ട ഉടച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ മുട്ടൻ്റെ മഞ്ഞ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് നിർബന്ധമില്ല, വേണമെന്നുണ്ടെങ്കിൽ പൊട്ടിച്ച് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു സണ്ണി സൈഡ് ഇപ്പം നമ്മൾ പ്ലെയിനായിട്ട് കഴിക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാനും പറ്റും. ബ്രെഡാണെങ്കിലും ഒന്നും കുഴപ്പമില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി ആയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു യെല്ലോ എത്രത്തോളം വേവണോ അതിനനുസരിച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇതുപോലുള്ള വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.